അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു മത്തിപ്പീര ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാവേ. നല്ല ഫ്രഷ് മത്തി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ മത്തി വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, മത്തിപ്പീര ഉണ്ടാക്കാം, പച്ച മത്തിപ്പീര. അപ്പോൾ മത്തി ഇവിടെ കഴുകി നന്നായിട്ട് വൃത്തിയാക്കി ഉപ്പിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. നല്ല ചെറിയ പീസാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ അതിന് വേണ്ടുന്ന സാധനങ്ങൾ ചെറിയ ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. പിന്നെ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളി അരിഞ്ഞിട്ടല്ല കേട്ടോ ഇടുന്നത്. സാധാരണ അരിഞ്ഞിട്ട് വേണമെങ്കിൽ അരിഞ്ഞിട്ട് ഇടാം. അതിനും കുറച്ചും കൂടി നല്ലത് ഒന്ന് ചതച്ചിട്ട് ഇടുന്ന കേട്ടോ. അപ്പൊ പെറുക്കി കളയണ്ടല്ലോ. പിന്നെ കൊടംപുളി എപ്പോഴും ഞാൻ ചെയ്യുന്ന പോലെ തന്നെ ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് കുതിർത്ത് വെച്ചതാണ്. പിന്നെ തേങ്ങ കുറച്ച് മഞ്ഞപ്പൊടിയും ഒരു ഇച്ചിരി കാശ്മീരി മുളക് പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് പീര ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. അപ്പൊ വായോ. അപ്പൊ ഞാൻ പീര ഉണ്ടാക്കുന്നത് മണ്ണിന്റെ ചട്ടിയിലാണ്. ചട്ടിയിൽ വെക്കുന്ന എപ്പോഴും മീൻകറി ഞാൻ എപ്പോഴും പറയാറുണ്ട്, മീൻകറി ചട്ടിയിൽ തന്നെ വെക്കണം, എന്നാലേ അതിന്റെ ടേസ്റ്റ്. ഇതിപ്പോ കുറച്ച് വലിപ്പമുള്ള ചട്ടിയാ, അപ്പൊ ഇങ്ങനെ പരന്ന് കിടന്നോളുമല്ലോ മീൻ, അതാ എന്റെ ഉദ്ദേശം. അപ്പം നമുക്ക് ഒന്നൊന്നായിട്ട് തുടങ്ങാവേ. അപ്പൊ ഞാന് ആദ്യം ചട്ടിയിലേക്ക് പിന്നെ ഉള്ളിയും മുറിച്ച് വെച്ച സാധനങ്ങൾ കംപ്ലീറ്റ് ഇട്ട് കൊടുക്കുക കേട്ടോ.
അതെന്താ ഗ്യാസ് ഓൺ ആക്കാത്തെ?
ഇതിന് ഗ്യാസ് ഇപ്പൊ ഓണാക്കണ്ട. ഇതെല്ലാം കൂടെ ഇട്ട് നന്നായി ഞെരടി യോജിപ്പിച്ചിട്ട് വേണം, മീനും ഇട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കിയിട്ട് വേണം അടുപ്പിൽ വെക്കാൻ വേണ്ടിയിട്ട്. അല്ലാതെ നമ്മൾ സാധാരണ മീൻകറി വെക്കുന്ന പോലെ ഉള്ളിയൊന്നും വഴറ്റി ചെയ്യുന്നല്ലല്ലോ. അപ്പൊ ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒന്ന് ക്രഷ് ചെയ്ത് വെച്ച തേങ്ങയില്ലേ, അത് അതും കൂടെ. ഇനി നമുക്ക് ഈ പുളിയില്ലേ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ടാക്കാം കേട്ടോ. ഒന്ന് കീറിയെടുക്കുക. കീറിയെടുത്തിട്ട് അതും കൂടി നമുക്ക് അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കണം. അതിന് മുമ്പേ നമുക്ക് ഇതിൻ്റെ അകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് ഞെരടി കൊടുക്കാം കേട്ടോ. എല്ലാം കൂടെ അതെല്ലാം കൂടെ ഉള്ളിയും എല്ലാം കൂടെ ഒന്ന് ഇതാവണല്ലോ. അപ്പൊ വെളിച്ചെണ്ണയാണേ ഒഴിക്കുന്നത്. വെളിച്ചെണ്ണ ഒരു 2 ടേബിൾ സ്പൂൺ അതൊഴിക്കുക. എന്നിട്ട് ഇതെല്ലാം ഒന്ന് നമ്മുടെ കൈ ഉപയോഗിച്ചിട്ട് തന്നെ ഒന്ന് ഞെരടി കൊടുക്കും. ഇതൊക്കെ എല്ലാവരും ഉണ്ടാക്കുന്നതായിരിക്കും, എന്നാലും എനിക്കൊരു സംതൃപ്തിക്ക് വേണ്ടി ഞാൻ ചെയ്യുന്ന കേട്ടോ. നല്ല വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചതിൻ്റെ ഒരു സ്മെല്ലും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഈ പുളിവെള്ളവും കൂടെ ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കാവേ.
എന്നിട്ട് പിന്നെ ഒന്നും കൂടി ഇളക്കുക. നമ്മൾ പീരയാന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഓവർ വെള്ളമൊന്നും ഉണ്ടാവൂല കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് മീനിട്ട് കൊടുക്കാവേ. അപ്പം നമ്മൾ എന്ത് ചെയ്യുവോ, ഈ ജാറിൻ്റെ അകത്ത് കുറച്ച് വെള്ളം എടുത്തിട്ട് അതും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. കാരണം എന്നാന്ന് വെച്ചാൽ ഈ മത്തി ഒന്ന് വെന്ത് വരണല്ലോ. അപ്പം അതിനുള്ള വെള്ളം. എന്നിട്ട് ഉപ്പുണ്ടോ എന്ന് നോക്കട്ടെ കേട്ടോ. ഉപ്പ് ഇച്ചിരി കുറവാണ്, കുറച്ചും കൂടെ കല്ലുപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒരു കളറിന് വേണേ ഒരു ഇത്തിരിയും കൂടി മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാവേ. സാധാരണ മീൻ പീര മഞ്ഞച്ചിട്ടാ അധികവും വെക്കാറ്, പക്ഷെ എനിക്ക് അങ്ങനെ ആ മഞ്ഞ കളർ അത്ര ഇഷ്ടമില്ല. അപ്പൊ ഇതെല്ലാം ഒന്ന് ഇളക്കി എന്നിട്ട് നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് മീനിട്ട് കൊടുക്കാവേ. അപ്പം നമ്മൾ മീനൊക്കെ ഇട്ട് നന്നായിട്ട് പിന്നെ ഒന്ന് ഇളക്കിയിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പ് കത്തിച്ച് അടുപ്പയിലോട്ട് വെക്കാം കേട്ടോ. അടുപ്പയിലോട്ട് വെച്ചിട്ട് നമ്മൾ മൂടി വെച്ച് വേവിക്കണം ഇത് ഫസ്റ്റ് ഒരു 5 മിനിറ്റ്. ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം കേട്ടോ. അത് കഴിഞ്ഞ് 5 മിനിറ്റ് കഴിയുമ്പോൾ അതൊന്ന് തുറന്ന് നോക്കണം. എന്നിട്ട് ഉപ്പും പുളിയും ഒക്കെ പാകത്തിനുണ്ടോ എന്ന് നോക്കണേ. എന്നിട്ട് ബാക്കി അപ്പം പറയാം. അപ്പം നമ്മുടെ മത്തിപ്പീര എന്തായി എന്ന് നോക്കാലോ. വേണ്ട, നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പം പുളി നോക്കുമ്പോ പുളി നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ അതിൽ നിന്ന് 2-3 കഷ്ണം പുളി എടുത്ത് മാറ്റി കേട്ടോ. നമ്മൾ കീറിയിട്ടല്ലേ ഇട്ട പുളി. അപ്പോൾ പുളി നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് മാറ്റി വെച്ചതാണ്. നിങ്ങൾ ഇടയ്ക്ക് ഇതുപോലെ നോക്കണം കേട്ടോ. പിന്നെ കണ്ടം ഇങ്ങനെ ഇട്ടിട്ട് ഒരുപാട് ഇളക്കരുത് മീൻ കേട്ടോ. മീൻ കംപ്ലീറ്റ് പൊടിഞ്ഞു പോവും. അപ്പം നമ്മൾ എപ്പോഴും മീൻകറി ഇളക്കുമ്പോൾ ഒരു മരത്തിന്റെ ഇതേപോലത്തെ സംഭവമൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണേ. അല്ല നമുക്ക് പറ്റൂല്ലെങ്കിൽ ഒന്ന് എടുത്തിട്ട് ഒന്ന് ചുറ്റിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പം നമുക്കിത് തുറന്ന് വെച്ചിട്ട് തന്നെ കുറച്ചും കൂടി ഇതിന്റെ വെള്ളം ഒന്ന് വറ്റി വരട്ടെ. പിന്നെ ചട്ടിയിലായതുകൊണ്ട് തന്നെ നമ്മൾ തീയൊക്കെ ഓഫായി കഴിയുമ്പോൾ വറ്റും കേട്ടോ. ഇരുന്നിട്ട് എന്തായാലും ഇച്ചിരിയും കൂടി വറ്റി വരട്ടെ, എന്നിട്ട് കാണിച്ചു തരാം. അപ്പം നമ്മുടെ മീൻ പീര ഇതുപോലെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അധികം പറ്റിക്കണ്ട, കാരണം നമ്മൾ തീ ഓഫാക്കിയിട്ട് ഇത് അടുപ്പത്ത് തന്നെ ഉണ്ടാവുക കേട്ടോ. അപ്പം കുറച്ചും കൂടെ നന്നായിട്ട് വറ്റി വരുവേ. അപ്പം നമുക്ക് ഇതിന്റെ ലാസ്റ്റ് മിനുക്ക് പണി ചെയ്യാലോ. കുറച്ച് പച്ച കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ തീ ഓഫാക്കുന്നുണ്ട് ഞാന്.
ഒരിത്തിരി പച്ച വെളിച്ചെണ്ണ കൂടി ഒന്ന് തൂവി കൊടുക്കാവേ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ ഇളക്കണ്ട കേട്ടോ. ചട്ടി എടുത്തിട്ട് നന്നായിട്ട് കൈ പൊള്ളാതെ ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് ഒന്ന് ചുറ്റിക്കുക. ചുറ്റിച്ച് കഴിഞ്ഞിട്ട് ഇതൊന്ന് മൂടി വെക്കാം കേട്ടോ. ഇനി നമ്മളൊന്നും ചെയ്യാനില്ല. ഇവിടെ ഇരുന്നിട്ട് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇരുന്ന് കുറുകി വന്നോളുവേ. ഇപ്പൊ തന്നെ കറക്റ്റായത്. ഈ മത്തിപ്പീരയൊക്കെ കൂട്ടിയിട്ട് ഫുഡ് കഴിക്കാൻ എന്ത് ടേസ്റ്റ് ആയിരിക്കും എന്നറിയാവോ? ഒരു പ്ലേറ്റ് ചോറ് അറിയാതെ തന്നെ നമ്മൾ തിന്നു പോവേ, തിന്നുന്നവരാണെങ്കിൽ. പിന്നെ നമ്മളെപ്പോഴും മത്തിയൊക്കെ നമുക്ക് കിട്ടുമ്പോൾ നമ്മൾ എന്നാ ചെയ്യുന്നത്, ഒന്നെങ്കിൽ മുളക് ഇട്ടിട്ട് കറി വെക്കും, അല്ലെ തേങ്ങ അരച്ച് കറി വെക്കും, അങ്ങനെയൊക്കെയല്ലേ ചെയ്യുന്നത്. അപ്പൊ അതിൽ നിന്നൊക്കെ ഒന്ന് മാറ്റി പിടിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കിയിട്ട്. അപ്പം ഞാനിത് ഇച്ചിരി ചുമപ്പ് കളറായിട്ടാണ് വെച്ചിരിക്കുന്നത്. എല്ലാരും മത്തിപ്പീര പീരാന്ന് തന്നെ പറയുമ്പോൾ ഒരു മഞ്ഞ കളറാണ് ഉണ്ടാവുക. അപ്പൊ എനിക്കിത് ഇഷ്ടമായി, ഇങ്ങനെ വെക്കുന്നത് ഇഷ്ടമായോണ്ടാണ് ഞാനിങ്ങനെ വെച്ചത്. നിങ്ങൾക്കിനി മഞ്ഞ കളറ് മാത്രമാണ് വേണ്ടതെങ്കിൽ മുളക് പൊടി ഒട്ടും യൂസ് ചെയ്യണ്ട കേട്ടോ. ഞാൻ ഇതിൻ്റെ അകത്ത് കാശ്മീരി മുളക് പൊടി ഒരു അര ടീസ്പൂൺ മാത്രമേ ചേർത്തിട്ടുള്ളൂ, അതുകൊണ്ടാണ്. അപ്പം നിങ്ങൾക്ക് മത്തിപ്പീരയൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുക, ഫുള്ളായിട്ട് കാണണം, സ്കിപ്പ് ചെയ്ത് പോകരുത്. വീഡിയോ ഫുള്ള് കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. അപ്പം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഓൾ എന്ന ബട്ടണും കൂടെ അമർത്തി നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മളെ പിന്നെ എല്ലാവരുടെ വീഡിയോയും കാണുന്ന പോലെ നമ്മുടെ വീഡിയോയും കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ടാറ്റാ.